നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രതിരോധ ഓഹരികളിൽ മുന്നേറ്റം. പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളായ ജിആർഎസ്ഇ, ഭാരത് ഡൈനാമിക്സ്, കൊച്ചിൻ ഷിപ്പ്യാർഡ്, പരാസ് ഡിഫൻസ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, മാസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സ് എന്നിവയുടെ ഓഹരി വിലകളിൽ ഇന്ന് മുന്നേറ്റമുണ്ടായി. യൂറോപ്പിലെ പ്രതിരോധ ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികൾക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ജിആർഎസ്ഇ 9% ഉയർന്നപ്പോൾ ഭാരത് ഡൈനാമിക്സ് 5% നേട്ടം രേഖപ്പെടുത്തി. കൊച്ചിൻ ഷിപ്പ്യാർഡ്, പരാസ് ഡിഫൻസ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, മാസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സ് എന്നീ ഓഹരികൾ 3% മുതൽ 4% വരെ ഉയർന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതിരോധത്തിനായി കൂടുതൽ തുക വകയിരുത്തുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ പ്രതിരോധ കമ്പനികളുടെ ഓഹരികളിൽ ശക്തമായ മുന്നേറ്റമാണ് ഇന്നലെ ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ ഓഹരികളും മുന്നേറ്റം നടത്തി. നിഫ്റ്റി 22,100-ന് താഴെ. തുടർച്ചയായ 10-ാമത്തെ ദിവസവും നിഫ്റ്റി നഷ്ടം രേഖപ്പെടുത്തി. 22,100 പോയിന്റിന് താഴെയാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 96 പോയിന്റ് ഇടിഞ്ഞ് 72,989-ലും നിഫ്റ്റി 36 പോയിന്റ് നഷ്ടത്തോടെ 22,082-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2133 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1673 ഓഹരികളുടെ വില ഇടിഞ്ഞു. 118 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ബജാജ് auto, hero Motors, Bajaj Finserv, HCL tech, Eicher Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. SBI, BPCL, Bharat electronics, Shriram finance, Adani enterprises എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി ഓട്ടോ, FMCG, IT സൂചികകൾ 0.5% വീതം ഇടിഞ്ഞപ്പോൾ media, metal, PSU bank സൂചികകൾ 0.5% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക 1.2% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.